ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത് പെറ്റൂണിൻ്റെ എല്ലാം പത്ത് സീഡ് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പെറ്റൂണിയുടെ ഈ കുറച്ച് നമ്മൾ എഴുതി കാണിക്കുന്നതാണ്, അതിൽ പത്ത് സീഡ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് ആകാശമുല്ലയുടെ സീഡുണ്ട് കേട്ടോ. അത് തീരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇരുപത് സീഡ് അല്ല ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പത്ത് സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇനി ഇതാ ഇവിടെ തൊട്ട് വരുന്ന പ്ലാന്റുകളുടെ സീഡുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്കിതിൽ പലതും പിക്ചർ ചേർക്കാൻ കഴിയാതെ പോയതൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെയും കാരണം നമുക്ക് റേറ്റ് എഴുതി കാണിച്ചിട്ട് കുറച്ച് നേരം അതിനെ അത് പറയാനായിട്ട് എടുക്കാം, കാരണം എല്ലാത്തിൻ്റെയും റേറ്റ് ഒന്ന് എടുത്ത് പറയാനായിട്ടേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മൾ എല്ലാത്തിൻ്റെയും പിക്ചർ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. നമ്മൾ എഴുതി കാണിക്കുന്ന എല്ലാത്തിൻ്റെയും സീഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. സീഡുകളൊക്കെ പാകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം പോട്ടി മിക്സ് വളം ഒന്നും ഇട്ട് നിങ്ങൾ പാകരുത് കേട്ടോ. ചകിരിച്ചോറാണെങ്കിൽ ചകിരിച്ചോറ് തന്നെ. അതുപോലെ തന്നെ നമ്മൾ ഈ പുളിപ്പൊക്കെ കളഞ്ഞിട്ടുള്ള ചകിരിച്ചോറ് വേണം കേട്ടോ എടുക്കാനായിട്ട്. കമ്പോസ്റ്റ് ചകിരിച്ചോറ് ഒരു കറുപ്പ് കളർ കയറി വരും കേട്ടോ. കമ്പോസ്റ്റ് അല്ല, കമ്പോസ്റ്റ് ചകിരിച്ചോറ്, അതിൻ്റെ പുളിപ്പൊക്കെ കളഞ്ഞതാണ്. നമുക്ക് ചെടികൾക്കൊക്കെ ചേർക്കാൻ നല്ലതും വിത്ത് പാകാനൊക്കെ നല്ലതാണ് കേട്ടോ. അതാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളത് മാത്രം എടുത്താൽ മതി. ചാണകപ്പൊടി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ മണ്ണാണെങ്കിൽ മണ്ണ് തന്നെ എടുക്കുക കേട്ടോ. വേറെ വളങ്ങളൊന്നും ചേർക്കാതെ തന്നെ നമ്മുടെ വിത്തുകൾ പാകുക. പിന്നീട് അത് പറിച്ച് മാറ്റി നടുമ്പോൾ ഒക്കെ വളങ്ങൾ ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ പാകിയാൽ മാത്രം മതി. കാരണം ഒരുപാട് വളവും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നശിച്ചു പോകും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വെള്ളം കൂടിപ്പോയാലും കുഴപ്പമാണ്. നമ്മളിപ്പോൾ ഒരു ദിവസം അതിന് വെള്ളം കൊടുക്കാതെ അതിൻ്റെ മണ്ണ് ഭയങ്കര ഉണങ്ങി ആ വിത്ത് ചാടിപ്പോ എങ്ങനെയാണെന്ന് വെച്ചാൽ കിളിർത്തിട്ട് വീണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എഴുന്നേൽക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. പ്രത്യേകിച്ച് കാരണം എല്ലാം സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റല്ലേ കിളിർത്ത് വരുമ്പോൾ തന്നെ. അപ്പം അതങ്ങനെ തന്നെ നശിച്ചു പോകാനുള്ള ചാൻസ് ഏറ്റവും കൂടുതലാണ്. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ച് വേണം കേട്ടോ വിത്തുകൾ പാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതൊക്കെയാണ് വിത്ത് എന്നുള്ളത് നമുക്ക് കുറച്ചധികം വിത്തുകൾ ഇരുപത് രൂപ റേറ്റിൽ വരുന്നുണ്ട്. പിന്നെ അതിൽ കൂടുതൽ വരുന്നത് star petunia, red petunia, single petunia, അതുപോലെ തന്നെ morning glory, black eyed Susan, verbena, phlox, വാടാമല്ലി, ഇതൊക്കെയാണ് കേട്ടോ. വെർബീനയും ഇരുപത് രൂപ തന്നെയാണ്, ഇരുപത് സീഡ്. ബാക്കി എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ സീഡുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമുക്ക് നിലവിലുള്ളത് സീഡുകളൊക്കെയാണ് നമ്മൾ ലിസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കാണിച്ച ആകാശ മുല്ലയുടെയും അതുപോലെ തന്നെ കുറച്ച് വേറൊരു നാല് വെറൈറ്റി പെറ്റൂണിയുടെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയും സീഡിൻ്റെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ വീഡിയോയുടെ ആദ്യം.